Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുക്കറിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെജ് ബിരിയാണിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് സോയാബീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഈ സോയാബീനും കൂടി ചേർത്ത് കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ വെള്ളം ഒന്ന് നല്ല തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഈ സോയാബീൻ ഇട്ട് കൊടുത്തിട്ട് തിളച്ചതിന് ശേഷം ഒരു 1-2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു മിനിറ്റ് ആയാലും മതി കേട്ടോ, നല്ലോണം ഒന്ന് അതിൻ്റെ ഉള്ളൊക്കെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഉപ്പ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ സോയാബീനിൽ ഒരു ഉപ്പ് രുചി ഉണ്ടാവും. അങ്ങനെ ഒരു 1-2 മിനിറ്റ് കേട്ടോ, അതിൽ കൂടാൻ പാടില്ല, അല്ലെങ്കിൽ നല്ല വെന്ത് വരുള്ളൂ. അപ്പോൾ അതൊന്ന് ഒരു വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് അരി എടുത്തിട്ടുണ്ട്. അരി ഒരു കപ്പായിട്ട് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ സാധാ ബിരിയാണി അരി പകുതിയും പകുതി പച്ചരിയുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ബിരിയാണി അരി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കപ്പ് പച്ചരി മാത്രമായിട്ടും ഇതുണ്ടാക്കാം കേട്ടോ. അപ്പോൾ അരി നന്നായിട്ട് കഴുകിയിട്ട് ഒരു 10 മിനിറ്റോളം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. പച്ചരി മാത്രമാണ് എടുക്കുന്നതെങ്കിൽ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ബിരിയാണിക്കുള്ള ബാക്കിയുള്ള സാധനങ്ങളൊന്ന് നോക്കാം. അപ്പോൾ ഒരു സവാള എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു തക്കാളി കനമില്ലാതെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് തക്കാളി ജ്യൂസാക്കിയിട്ടും ഇതിലേക്ക് എടുക്കാം കേട്ടോ. ഒരു വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അത് ചോപ്പ് ചെയ്തിരിക്കുകയാണ്. അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് വലിയ ഇഷ്ടം ഉണ്ടാവില്ല, എങ്ങനെ ആക്കി കഴിഞ്ഞാൽ റൈസിന് ഒരു രസം ഉണ്ടാവും. പിന്നെ കിഴങ്ങുണ്ട്, പിന്നെ ഗ്രീൻ പീസ് കുറച്ചധികം എടുത്തിട്ടുണ്ട്. ഇതൊരു 2-3 വിസിൽ ഞാൻ കുക്ക് ചെയ്തതാട്ടോ. ഒരു ഹാഫ് വേവൊക്കെ ആക്കിയിട്ടുണ്ട്. കാരണം ഗ്രീൻ പീസിന് അത്യാവശ്യം വേവ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ 2 വിസിലാണ് റൈസ് അടിക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ ഇത് വെന്ത് കിട്ടില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി വലിയ ജീരകം ചതച്ചത് ഒരു സ്പൂണോളം. അപ്പോൾ ആദ്യം കുക്കറിൽ ഞാൻ വെളിച്ചെണ്ണയാണ് ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നല്ലെങ്കിൽ സൺഫ്ലവർ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലൊക്കെ റൈസ് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരൊക്കെ ആണെങ്കിൽ വെളിച്ചെണ്ണേൻ്റെ കൂടെ ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് വാടി വരുമൊന്നും വേണ്ട കേട്ടോ. ഒന്നുണ്ട് പച്ചമണം ഇട്ട് കഴിഞ്ഞാൽ തക്കാളി ഇട്ട് കൊടുക്കുക. ഇവിടെ തക്കാളി ഞാൻ കട്ട് ചെയ്തതിന് പകരം ജ്യൂസാക്കി എടുക്കുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഒപ്പം പച്ചമുളകും ചതക്കാം കേട്ടോ. നമ്മൾ കുട്ടികൾക്കാവുമ്പോൾ അതൊന്നും എടുക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെജിറ്റബിൾസ് വേണമെങ്കിൽ നമുക്ക് ബീട്രൂട്ട്, അതുപോലെ ബീൻസ്, പയർ ഇതൊക്കെ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഈ 3 ഐറ്റം മാത്രമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പൊട്ടാറ്റോ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പൊട്ടാറ്റോ നല്ല ചെറുതായിട്ടൊക്കെ അരിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ല ഉടയുള്ളൂ മിക്സ് ആക്കുമ്പോൾ. അങ്ങനെ അതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാനുണ്ട്. ഇതൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യണത്. അതിൻ്റെ പച്ചമണം മാറുവോളം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുള്ളൂ.
അപ്പോൾ ആദ്യം തന്നെ ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കാശ്മീരി മുളക് പൊടിയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ബിരിയാണി മസാല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു അറബിക് മസാല ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള സോയാബീൻ കുറച്ചിട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. കുറച്ച് നമ്മൾ ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതിയാണ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ചിട്ട് സോയാബീൻ ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഞാൻ വലിയ സോയാബീനാണ് എടുത്തിട്ടുള്ളത് തന്നെ. അപ്പോൾ അതെല്ലാം ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്ക് വെള്ളം ഒഴിക്കണം. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏല, കറാമ്പൂ, പട്ട ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒന്നിങ്ങനെ തിളച്ച് വരുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ 10 മിനിറ്റ് അരി വെള്ളത്തിലിട്ടത് ഒന്നിങ്ങനെ വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു തള വരുമ്പോൾ നമുക്ക് കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് വിസിലാവാൻ വെക്കാം. ഹൈ ഫ്ലെയിമിൽ 2 വിസിലാണ് കേട്ടോ ഇതിൻ്റെ കറക്റ്റ് വേവിൻ്റെ സമയം. 2 വിസിലടിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷമാണ് ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ. ഇനി ഈ സമയം കൊണ്ട് ബാക്കിയുള്ള സോയാബീനിലൊന്ന് മസാല ആക്കി കൊടുക്കണം. അത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് കാശ്മീരി മുളക് പൊടി, അതിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കോൺഫ്ലോർ ആണ് എടുക്കേണ്ടത്. ഞാനിവിടെ മൈദാപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് 1 സ്പൂണോളം. പിന്നെ 1 സ്പൂണോളം വിനേഗർ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു പിഞ്ച് കളറും ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് സോയാ സോസും ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഈ സോയാ സോസ് ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ വെജിറ്റബിൾ ബിരിയാണി അങ്ങനെ ഇഷ്ടമായിക്കോണമെന്നില്ല. അപ്പോൾ ഈ സോയാബീൻ ഉണ്ടെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. അങ്ങനെ ഫ്രൈ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ആ സമയം കൊണ്ട് നമ്മുടെ ബിരിയാണിയിൽ എയറൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇത് തുറക്കുമ്പോൾ തന്നെ മുകളിലാവും കേട്ടോ സോയാബീനൊക്കെ ഉണ്ടാവുക. കാരണം വെള്ളത്തിൻ്റെ മുകളിൽ പൊങ്ങി കിടന്നിരുന്നതല്ലേ. അപ്പോൾ റൈസ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് വേണം കേട്ടോ അത് സെർവ് ചെയ്യാൻ. ഇത് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ലഞ്ച് ബോക്സിൽ വരെ ആക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സോയാബീനൊക്കെ ഫ്രൈ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ മുകൾക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ പച്ചക്കറി ബിരിയാണി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കണം. സ്കൂളില്ലാത്ത ദിവസമൊക്കെ നമുക്ക് ഈ ബിരിയാണി ട്രൈ ചെയ്യാം കേട്ടോ. മക്കൾക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ സാലഡും അച്ചാറും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായി നമ്മുടെ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.